അത് ഏതൊരു ദോഷമാണെങ്കിലും, സർപ്പദോഷമായാലും ദേവീദോഷമായാലും പൂർവികരുടെ ദോഷമായാലും റേക്കി വഴി ഹീൽ ചെയ്യാൻ പറ്റും.
അതെല്ലാം റേക്കി വഴി ഹീൽ ചെയ്യാൻ പറ്റും. സർപ്പദോഷം ഹീൽ ചെയ്യാൻ പറ്റും.
കത്തിച്ചിട്ട്, അതായത് സർപ്പക്കാവിനെ ഒരുമിച്ച് തീയിട്ട് കത്തിച്ച ഒരു കേസ് വന്നിട്ടുണ്ട്. ആ കുട്ടിക്ക് സോറിയാസിസ് പോലെ മേലും മുഴുവൻ ഇങ്ങനെ എന്താ പറയാ, സ്കിൻ, ചെറിയ കുട്ടിയാണ്. അപ്പം നോക്കണ സമയത്ത് അവരുടെ
നമ്മൾ അനുഭവിക്കുന്ന കർമ്മഫലങ്ങളൊക്കെ പൂർവ്വജന്മത്തിലേതാണോ അതോ പൂർവികർ ചെയ്തതാണോ എന്ന് കണ്ടെത്താൻ പറ്റും.
കണ്ടെത്താൻ പറ്റും. ഏതൊരു, ഞാൻ പറഞ്ഞില്ലേ, ഏതൊരു കാര്യം നമ്മളെ ജീവിതത്തിൽ നമ്മൾ
ഈ പൂർവികരുടെ ശാപം, പൂർവ്വജന്മത്തിലുണ്ടായ പോയ ജന്മത്തിലുണ്ടായ കർമ്മഫലങ്ങളൊക്കെ ഇപ്പോഴത്തെ ജീവിതത്തെ ബാധിക്കും.
ഡെഫിനറ്റായിട്ടും ബാധിക്കും. ആൻസിസ്ട്രൽ കേഴ്സ് എന്ന് പറയുന്ന സംഭവം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ തലമുറകളോളം ബാധിക്കും. അത് എവിടെ വെച്ച് നമ്മൾ നിർത്തിയിട്ടില്ലെങ്കിലും അത് നമ്മളെ എന്താ പറയുക, ജന്മ ജന്മാന്തരങ്ങളായിട്ട് അത് കണ്ടിന്യൂ ആവുന്നതാണ്. അത് ഏത് ശാപവും, പൂർവികർ ആൻസിസ്ട്രൽ കേഴ്സ് ഉണ്ട്, നമ്മൾ നാഗദോഷം അങ്ങനെയൊക്കെ പറയില്ലേ, അതൊക്കെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു എന്താ ഒരു ഫ്ലോ പോലെ വരുന്നതാ. അത് നമ്മളെ മാത്രമല്ല, നമ്മൾ ഒരു പാവവും ഒരു തെറ്റും ചെയ്യാത്ത നമ്മളെ ഫ്യൂച്ചർ ജനറേഷൻസിനെ പോലും അത് ബാധിച്ചുകൊണ്ടിരിക്കും. സോ എവിടെ വെച്ചിട്ടാണോ നമ്മളത് അറിയുന്നത് അവിടെ വെച്ചിട്ട് നമ്മളത് ഹീൽ ചെയ്ത് മാറ്റാനായിട്ട് നോക്കണം. അത് ഏതൊരു ദോഷമാണെങ്കിലും, സർപ്പദോഷമായാലും ദേവീദോഷമായാലും പൂർവികരുടെ ദോഷമായാലും റേക്കി വഴി ഹീൽ ചെയ്യാൻ പറ്റും.
അതെല്ലാം റേക്കി വഴി ഹീൽ ചെയ്യാൻ പറ്റും. സർപ്പദോഷം ഹീൽ ചെയ്യാൻ പറ്റും. അതൊരു സർപ്പക്കാവ് വെട്ടിപ്പൊളിച്ചോട്ടൊരു വീട് വെച്ച ദോഷമാണെങ്കിൽ
അത് എൻ്റെ അടുത്ത് കുറച്ച് കേസസ് വന്നിട്ടുണ്ട്. അത് കത്തിച്ചിട്ട്, അതായത് സർപ്പക്കാവിനെ ഒരുമിച്ച് തീയിട്ട് കത്തിച്ച ഒരു കേസ് വന്നിട്ടുണ്ട്. ആ കുട്ടിക്ക് സോറിയാസിസ് പോലെ മേലും മുഴുവൻ ഇങ്ങനെ എന്താ പറയാ, സ്കിൻ, ചെറിയ കുട്ടിയാണ്. അപ്പം നോക്കണ സമയത്ത് അവരുടെ അച്ഛൻ്റെ അച്ഛൻ്റെ തറവാട്ടിൽ ആ ഒരു സർപ്പക്കാവ് നശിപ്പിച്ച് തീയിട്ട് കത്തിച്ചിട്ടാണ് നശിപ്പിച്ചിരിക്കുന്നത്. ആ ദോഷം ക്ലിയർ ആവാതെ ആ കുട്ടിക്ക് അത് മാറിയിട്ടില്ലായിരുന്നു. ആ ദോഷം ക്ലിയർ ആയപ്പം പതുക്കെ പതുക്കെ നമ്മൾ ഈ റേക്കി ഉപയോഗിച്ചിട്ട് തന്നെയാണ് അത് ഹീൽ ചെയ്യുന്നത്.
എങ്ങനെയാ ക്ലിയർ ആയേ? ഹീൽ ചെയ്ത്. ഓക്കെ, അത്തരത്തിൽ ഉണ്ടെങ്കിൽ കണ്ടെത്താനും പറ്റും.
കണ്ടെത്താൻ പറ്റും,
ഓക്കെ, നമ്മൾ അനുഭവിക്കുന്ന കർമ്മഫലങ്ങളൊക്കെ പൂർവ്വജന്മത്തിലേതാണോ അതോ പൂർവികർ ചെയ്തതാണോ എന്ന് കണ്ടെത്താൻ പറ്റും.
കണ്ടെത്താൻ പറ്റും. ഏതൊരു, ഞാൻ പറഞ്ഞില്ലേ, ഏതൊരു കാര്യം നമ്മളെ ജീവിതത്തിൽ നമ്മൾ ഇന്ന് നമുക്ക് നടക്കുന്നുണ്ടെങ്കിൽ അതിന് എന്തെങ്കിലും ഒരു റീസൺ ഉണ്ടാവും. ആ റീസൺ നമുക്ക് കണ്ടെത്താൻ പറ്റും. അത് കണ്ടെത്തിയിട്ട് നമ്മൾ അതിന് കണ്ടെത്തിയാൽ മാത്രം പോരാ, അതിന് നമ്മൾ ഓക്കെ സൊല്യൂഷൻ കണ്ടുപിടിക്കണം, നമ്മൾ മനസ്സുകൊണ്ട് ഉറപ്പിക്കണം.
ഇപ്പോൾ കഴിഞ്ഞൊരു ഇൻ്റർവ്യൂവിൽ മിത്രാത്മജൻ എന്ന് പറയുന്ന ഒരാളുടെ ഇൻ്റർവ്യൂവിൽ അയാൾ പൂർവ്വജന്മത്തിലെ നമ്മുടെ കർമ്മഫലങ്ങൾ കണ്ടെത്തി ഈ ജന്മത്തിൽ അതിനെ കറക്റ്റ് ചെയ്യാൻ വേണ്ടിയുള്ള കർമ്മങ്ങൾ ചെയ്യാൻ പറഞ്ഞു. അത് ഹീലിങ്ങോ പൂജയോ ഒന്നുമല്ല, എന്തായിരുന്നോ കഴിഞ്ഞ തവണ ചെയ്ത കർമ്മം അതിന് നേരെ ഓപ്പോസിറ്റുള്ള സംഭവം ചെയ്ത് അതിനെ ഫില്ല് ചെയ്യുക എന്നൊരു കൺസെപ്റ്റാണ് പുള്ളി പറഞ്ഞത്.
ഉം. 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 ഉം.
അപ്പോൾ എന്നോട് പറഞ്ഞത് കഴിഞ്ഞ ജന്മത്തിൽ ഞാൻ കുക്കായിരുന്നു, പാചകവുമായി ബന്ധപ്പെട്ട എന്തോ ഒരു തൊഴിൽ എനിക്കുണ്ടായിരുന്നു, അതുകൊണ്ട് ഈ ജന്മത്തിൽ എപ്പോഴെങ്കിലും ഒരു ഹോട്ടൽ ബിസിനസ് ഞാൻ ഭാഗവാക്കാവും എന്നാണ് പുള്ളി പറഞ്ഞു വെക്കുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ ഈ ഹീലിംഗ് ചെയ്യുകയാണെങ്കിൽ, റേക്ക് ചെയ്യുകയാണെങ്കിൽ എനിക്കത് ചെയ്യാതെ തന്നെ ഇത് ഒഴിവാക്കി കളയാൻ പറ്റുമോ?
ഒഴിവാക്കി കളയാൻ പറ്റും. നമുക്ക് എന്താന്ന് വെച്ചാൽ നമുക്കൊരു വിഷ് ഉണ്ട്, അത് നമുക്ക് ഏത് രീതിയിലും സാറ്റിസ്ഫൈ ചെയ്യാം. അത് ഒന്നില്ലെങ്കിൽ അത് നടത്തി കൊടുക്കാം, അല്ലെങ്കിൽ അങ്ങനെ ഉണ്ട് അതിനെ നമുക്ക് സമാധാനിപ്പിക്കാം. ഇപ്പം ഞാൻ ഇതാണ് ഫോർ എക്സാമ്പിൾ ഇത് പറഞ്ഞുകൊണ്ട് ഞാൻ പറയാം, അതിനെ കൺവിൻസ് ചെയ്തിട്ട് ചെയ്യുന്നതാണ് ശരിക്കും പറഞ്ഞാൽ. ഞാൻ പറഞ്ഞില്ലേ, റൂട്ട് കോസ് പോയിട്ടാണ് ആ ഒരു ജന്മത്തിൽ എന്തെങ്കിലും കാരണവശാലായിരിക്കും അതിങ്ങോട്ട് വന്നിട്ടുണ്ടാവുക. അത് നമ്മൾ തിരിച്ചറിഞ്ഞിട്ട് അത് അവിടെ വെച്ചിട്ട് നമ്മൾ ബ്രേക്ക് ചെയ്തിട്ട് അതിനെ നമ്മൾ നല്ല രീതിയിൽ ക്ലിയർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കണ്ടിന്യൂ ചെയ്യണം എന്ന് ആവശ്യമില്ല.
ഓക്കെ, ഈ കയ്യിൽ കിടക്കുന്നത് നാച്ചുറൽ സ്റ്റോൺസ് ആണോ?
ഇത് നമ്മൾ എന്താ പറയുക, റേക്കി ഹീലിങ്ങിൻ്റെ ഒരു ഭാഗമായിട്ട് ഞങ്ങൾ ഉപയോഗിക്കുന്നതാണ്. ഓരോ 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 കാര്യങ്ങൾ റീസൺ പറഞ്ഞിട്ട് പ്രൊട്ടക്ഷൻ ആയാലും നമ്മൾ ഒരുപാട് കാര്യങ്ങൾക്കത് നമ്മൾ ഇട്ട് നടക്കുമ്പോൾ തന്നെ ശരിക്കും പറഞ്ഞാൽ നല്ലൊരു വ്യത്യാസം ഇതിന്ന് ഫീൽ ചെയ്യാറുണ്ട്.
പക്ഷേ ഈ ചിലരുടെയൊക്കെ കയ്യിൽ ഏതെങ്കിലുമൊക്കെ ഒരു സ്റ്റോണോ അല്ലെങ്കിൽ രണ്ട് സ്റ്റോണിൻ്റെ രണ്ട് ബ്രേസ്ലെറ്റ് ആയിരിക്കും ഞാൻ കണ്ടിട്ടുള്ളത്. കോമൺലി പലരും കയ്യിൽ ധരിച്ചു വരാറുണ്ട്. ഇത് നാച്ചുറൽ സ്റ്റോണാണ്, ഇതെനിക്ക് അവൾ ഗിഫ്റ്റ് ചെയ്തതാണ്. ഇതിൻ്റെ ഈ ഇത്രയും മാത്രം, മറ്റു വേറെ ഒന്നുണ്ടായിരുന്നു. ഈഗിളൈൻ്റെ ഒരെണ്ണം ഉണ്ടായിരുന്നു, നിരഞ്ജന എനിക്ക് ഗിഫ്റ്റ് ചെയ്ത് തന്നത്. പക്ഷേ അത് പൊട്ടിപ്പോയി. ഈ നാച്ചുറൽ സ്റ്റോൺ ബ്രേസ്ലെറ്റുകൾ പൊട്ടിപ്പോകുന്നത് ദോഷമാണോ?
ഈകളെ അത് ശരിക്കും പറഞ്ഞാൽ നമ്മൾക്ക് അത് ഒന്നില്ലെങ്കിൽ നമുക്കത് മാച്ച് അല്ല, അല്ലാന്നുണ്ടെങ്കിൽ നമ്മളുടെ ദോഷം അതുകൊണ്ട് തീരുന്നതാണ്. അപ്പൊ രണ്ട് വിധത്തിലെടുക്കാം. അപ്പൊ നമ്മൾ പോസിറ്റീവായിട്ട് എടുക്കാം, നമ്മളെ ദോഷം തീരുന്നു, അത് കഴിഞ്ഞിട്ട് അത് കെട്ടാനോ അല്ലെങ്കിൽ വീണ്ടും യോജിപ്പിച്ചിടാനോ ശ്രമിക്കാതിരിക്കുക, വേറെ പുതിയത് വാങ്ങുക.
വാങ്ങാം.
പിന്നെ ഈ സ്വർണത്തിലും വെള്ളിയിലൊക്കെ ഇടുന്നതെന്ന് പറയുമ്പോൾ നമുക്കത് ആപ്റ്റ് ആവുന്നുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്യുക. ചിലത് നമുക്ക് നല്ലതാവില്ല, ഇടുമ്പോൾ തന്നെ നമ്മൾ ആ വൈബ്രേഷൻ അറിയാൻ പറ്റും. ഒരു ദിവസമല്ല, 2-3 ദിവസം വെച്ചിട്ട് ചില ദിവസം ഇടുമ്പോൾ തന്നെ നമുക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഉള്ളിലെ എന്തെങ്കിലും കാര്യങ്ങൾ വെന്റ് ഔട്ട് ചെയ്യാനായിരിക്കും. അത് ഒരു മാസം ഒക്കെ ഇട്ടിട്ട് ഓക്കെ ആണെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി.
പക്ഷെ എനിക്ക് ഇത് പൊട്ടിപ്പോയതിന് ശേഷമേ ഞാൻ മെന്റലി അത്ര ഓക്കെ ആയിട്ട് എനിക്ക് തോന്നുന്നില്ല.
അത് നിങ്ങൾ മൈൻഡിൽ കൊടുത്ത കമൻറ്റാ, പൊട്ടിപ്പോയി. അത് ശരിക്കും പറഞ്ഞാൽ ഇത് പൊട്ടിയതിന് റീസൺ മനസ്സിലാക്കാത്തത് കൊണ്ട് ഉള്ളിലൊരു പേടി കൂടി പേടി വന്നതാ. ആ സേക്രൽ അത് സ്റ്റക്കായി. സബ് കോൺഷ്യസ് മൈൻഡ് പറയുന്നുണ്ട് ഇത് എനിക്ക് ദോഷം ചെയ്യും.
ഇന്നലെ ഒരാൾ ഇവിടെ ഇന്റർവ്യൂ എടുക്കാൻ വന്നപ്പം എന്നെ ഒരു ഹീൽ ചെയ്യാമെന്ന് പറഞ്ഞു. എന്നോട് ഹീൽ ചെയ്തു. പുള്ളിക്കാരി എന്നോട് പറഞ്ഞു, എന്തിനാണ് രോഗത്തിന് ഇത്ര ടെൻഷൻ? അങ്ങനെയാണ് പുള്ളിക്കാരിയും ഹീൽ ചെയ്തപ്പോൾ പുള്ളിക്ക് കിട്ടിയൊരു ചക്രാസ് എല്ലാം ക്ലിയർ ചെയ്തു, കുറച്ച് ദിവസത്തേക്ക് ഹീലിംഗ് എടുക്കണം എന്നൊക്കെ എന്നോട് പറഞ്ഞു. പക്ഷേ അന്ന് തൊട്ട് ആ ദിവസം തൊട്ട് ഇങ്ങോട്ട് കുറേയധികം പ്രശ്നങ്ങളെ ഞാൻ ഫേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ മനസ്സിൽ പക്ഷേ ഇത് പൊട്ടിപ്പോയതുകൊണ്ടാകാം എന്നുള്ളതുകൊണ്ടായിരിക്കും അല്ലേ ആദ്യം ഇതാണ് പൊട്ടിയത്.
അത് നിങ്ങൾ സ്ട്രോങ് ആയിട്ട് വിചാരിക്കുന്നുണ്ട് അത് പൊട്ടിപ്പോയത് എനിക്കൊരു ദോഷമാവോ. അത് ഈ ക്രിസ്റ്റലിന്റെ അല്ല, നിങ്ങളെ മൈൻഡ് അട്രാക്ട് ചെയ്തതാ.
ഓക്കെ, എനിക്കിതിനോടൊന്നും വലിയ വിശ്വാസമുള്ള ആളായിരുന്നില്ല, ഇപ്പോഴും ആണോ എന്ന് ചോദിച്ചാൽ അറിയില്ല. പക്ഷെ ഒരാൾ എനിക്ക് സ്നേഹപൂർവ്വം ഗിഫ്റ്റ് ചെയ്ത ഒരാളല്ല, രണ്ടു പേർ.
ഇതിനൊരു സയൻസും ഉണ്ട്. ഇത് നമ്മൾ വിശ്വാസത്തോട് കൂടിയിട്ട് ഇതെനിക്ക് ഈ ഒരു ഇത് ഇടുന്നതിനെ കൊണ്ട് വിശ്വാസത്തോടു കൂടി അല്ല.
അല്ല, നമ്മൾ ഇടുന്നത് വിശ്വാസത്തോടെയാണല്ലോ.
ചിലവര് ഞാൻ പറയാം, ഈ റേക്കി എനർജീനെ കൊണ്ട് പറഞ്ഞ പോലെ തന്നെ ഇട്ടിട്ട് നോക്കാം, നടന്നെങ്കിൽ നടക്കട്ടെ.
ഈ സ്റ്റോണുകൾക്ക് ഇത്രയ്ക്കധികം പവർ ഉണ്ടോ?
അത് നമുക്ക് നമ്മളെ എനർജീനെ അത് ബൂസ്റ്റപ്പ് ചെയ്യും.
അത് ഞാൻ പറയാൻ കാരണം എന്താണെന്നറിയോ? പണ്ട്, ഇപ്പോഴും അല്ല, വർഷങ്ങൾക്ക് മുമ്പ് നമുക്ക് ഏറ്റവും അടുത്ത് പരിചയമുള്ള ഒരു ജ്യോത്സ്യനെ കണ്ട സമയത്ത് എന്നോട് പറഞ്ഞു, രോഹിതിന്റെ ബർത്ത് സ്റ്റോൺ വാങ്ങി ധരിക്കുന്നത് നന്നായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിട്ടുകളഞ്ഞു, അത് വാങ്ങാനും പോയിട്ടില്ല. ഒരിക്കൽ ഭാര്യയ്ക്ക് പാദസരം മാറി വാങ്ങാൻ വേണ്ടി ഒരു സിൽവർ ജ്വല്ലറിയിൽ പോയപ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് അയാൾ പറഞ്ഞ കാര്യം ഓർത്തു. അപ്പോൾ ഞാൻ ചോദിച്ചു, കാരണം നമ്മളിപ്പം സംസാരിക്കുന്ന കൂടുതൽ ഇങ്ങനെയുള്ള ആളുകളാണല്ലോ. ഞാൻ ചോദിച്ചു, എനിക്ക് ബർത്ത് സ്റ്റോൺ വേണം, ഇന്നതാണ് എന്ന് പറഞ്ഞപ്പോൾ അവിടെ സ്റ്റോക്ക് ഉണ്ടായിരുന്നു, എൻ്റെ കയ്യിൽ അളവിനുള്ളത് സ്റ്റോക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആരെ വിളിച്ചു ചോദിച്ചപ്പോൾ വലത് കയ്യിൽ ചെറുവിരലിടാൻ പറഞ്ഞു. പിന്നെ സിൽവറിൽ നല്ല വില കൊടുത്തിട്ടാണ് ആ സ്റ്റോൺ വാങ്ങിയത്. മോതിരത്തിന് സിൽവർ ആണല്ലോ, മോതിരത്തിന് 1000 1500 രൂപ ഉണ്ടായിരുന്നു. സിൽവറിന് ഏതാണ്ട് 8500 9000 രൂപ കൊടുത്തിട്ടാണ് ഞാനത് വാങ്ങിയത്. ഞാൻ വാങ്ങി ധരിച്ചു. കുറേ ദിവസങ്ങൾക്ക് ശേഷം ഞാൻ നോക്കുമ്പോൾ അതിലൊരു ക്രാക്ക് ഉണ്ടായിരിക്കുന്നു. അപ്പോൾ ഞാൻ ഒന്ന് രണ്ട് പേരോട് ചോദിച്ചപ്പോൾ ഒറിജിനൽ സ്റ്റോൺ ആണ്, ഈ ക്രാക്ക് ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞു. അതേസമയം ഒരാൾ ഈ നാച്ചുറൽ സ്റ്റോൺ സ്റ്റീൽ ചെയ്യുന്ന ഒരാളോട് ഞാൻ സംസാരിച്ചപ്പോൾ എന്നോട് ചോദിച്ചു, രോഹിത് എവിടേക്കാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പോയതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാനിങ്ങനെ ആത്മാക്കളുമായി ഡീൽ ചെയ്യുന്ന മൂന്നാല് പേർ ഇന്റർവ്യൂ എടുക്കാൻ വേണ്ടി അവരുടെ സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്. എന്നോട് പറഞ്ഞു, അതങ്ങനെ കണ്ണിൽ കൊള്ളാനുള്ളത് പിരുകത്തിൽ തട്ടിപ്പോയി എന്ന് ചോദിച്ചാൽ അത് ഊരി കളഞ്ഞേക്കാം,
അതെ, അത് നമുക്ക് പ്രൊട്ടക്ഷൻ തരും. അത് പൊട്ടിയാലും നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല, നമുക്കത് നല്ലത്. അതാണ് മൈൻഡ് സെറ്റിൽ മാറ്റേണ്ടത്. പൊട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ ഏതോ ഒരു കാര്യത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയിട്ടാണ് അത് പൊട്ടുന്നത്. നമ്മളിപ്പോൾ ഒരു ഇത് നമ്മൾ വണ്ടി ഇടിച്ചു, വണ്ടി ഇടിച്ചതല്ല, പക്ഷെ നമ്മൾ രക്ഷപ്പെട്ടു നോക്കുമ്പോൾ ആ വണ്ടീനോട് നമുക്ക് സിമ്പതി തോന്നും. അതാണ് വണ്ടി ഇടിച്ചാലും നമ്മൾ സേഫ് ആണല്ലോ എന്നുള്ളതാണ്. ഈ പൊട്ടിപ്പോയത് നോക്കണ്ട, അത് നിങ്ങൾക്ക് നല്ലത്, നിങ്ങൾക്ക് എന്തോ വരാനുള്ളത് മാറും.
ഇത്രയും പൈസ പോയതിനെ പറ്റി ചിന്തിക്കരുത്, അത് പിന്നെ ധരിക്കാമോ?
പൈസ പോയതിനെ ചിന്തിക്കരുത്, മണി അതന്നെ പിന്നെ ധരിക്കരുത്.
ഞാൻ ഇടയ്ക്ക് ഒരു 2-3 ദിവസം എടുത്തിട്ട് നടന്നു.
ഇല്ല, അത് പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ ധരിക്കരുത്.
ക്രാക്ക് വേണ്ട, ക്രാക്ക്
ക്രാക്ക് ആണെങ്കിൽ പോലും അത് ധരിക്കാതിരിക്കുന്നത് നല്ലത്.
മാറി വാങ്ങിയിടാം.
അതെ, അത് ഒന്ന് അനുഭവിച്ചിട്ടാണല്ലോ പൊട്ടുന്നത്, പിന്നെ അത് കളഞ്ഞിട്ട് നമുക്ക് പുതിയ വാങ്ങുന്നത് നല്ലത്.
അതെ, അപ്പോൾ നാച്ചുറൽ സ്റ്റോണുകൾ ഇത് കയ്യിൽ എല്ലാ സ്റ്റോണുകളും ഉണ്ടോ?
ഇത് ഓരോ റീസൺസിന് നമ്മൾ ചെയ്തിടുന്നതാണ്. അത് ഇത് ചെയ്യുന്ന നമ്മൾ തന്നെ വേറെ ഒരു ആളാണ് ഇത് കംപ്ലീറ്റ് ഡീൽ ചെയ്യുന്നത്. അപ്പോൾ
ആ ഡീൽ ചെയ്യുന്ന ആൾ ഞങ്ങളുടെ ഫ്ലോറിലേക്ക് വരുമെന്ന് വിചാരിക്കുന്നു.
ഷുവറായിട്ടും,
ഓക്കെ, അദ്ദേഹം കൂടുതൽ വിവരങ്ങൾ നമുക്ക് വേണ്ടി പറഞ്ഞു.
ഡെഫിനറ്റായിട്ടും.
ശരി, എന്തായാലും thank you. വളരെ വിലയേറിയ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു കഴിഞ്ഞ എപ്പിസോഡുകളിലായി. ഇനിയും ഫ്ലോറിൽ ഞങ്ങൾ പ്രതീക്ഷിക്കും. Thank you.
Thank you.